കിവികൾ എന്ന പേര് ലോക പ്രശസ്തമാണ്. ന്യൂസിലാൻഡിനെയും അവിടുത്തെ ജനങ്ങളെ വിവിധ മേഖലകളിലും പ്രതിനിധീകരിക്കാൻ പോലും ഈ പേര് ഉപയോഗിക്കാറുണ്ട്. ക്രിക്കറ്റ്, റഗ്ബി പ്രേമികൾക്കെല്ലാം കിവികൾ എന്നാൽ ന്യൂസിലാൻഡിന്റെ ദേശീയ ടീമുകളെയാണ് ഓർമ്മ വരിക. ന്യൂസിലാൻഡിൽ മാത്രം കാണപ്പെടുന്ന പറക്കാൻ കഴിവില്ലാത്ത പക്ഷികളെയാണ് കിവികളെന്ന് പറയുന്നത്. ന്യൂസിലാൻഡിന്റെ ദേശീയ പക്ഷി കൂടിയായ ഇവ ഇപ്പോൾ ഒന്നര നൂറ്റാണ്ടിന് ശേഷം ഒരു നിർണായക നേട്ടം കൈവരിച്ചിരിക്കുകയാണ്. ന്യൂസിലാൻഡിന്റെ തലസ്ഥാനമായ വെല്ലിംഗ്ടണിൽ നൂറ്റി അൻപത് വർഷത്തിനു ശേഷം കിവി കുഞ്ഞുങ്ങൾ വിരിഞ്ഞിരിക്കുകയാണ്. കിവി പ്രോജക്ട് എന്ന പേരിൽ വെല്ലിംഗ്ടൺ ആസ്ഥാനമായി പ്രവർത്തിക്കുന്ന ഒരുപറ്റം ഗവേഷകരും മൃഗസ്നേഹികളും ആരംഭിച്ച പദ്ധതിയിലൂടെയാണ് ഈ നേട്ടം സാധ്യമായിരിക്കുന്നത്. കിവികളിലെ തന്നെ ഏറ്റവും അധികം വംശനാശ ഭീഷണിയുള്ള ബ്രൗൺ കിവി അഥവാ തവിട്ട് നിറമുള്ള കിവി കുഞ്ഞുങ്ങളാണ് വെല്ലിംഗ്ടണിലെ വനപ്രദേശത്ത് വിരിഞ്ഞത്. അഞ്ച് വിഭാഗത്തിലുള്ള കിവി പക്ഷികളാണ് ന്യൂസിലാൻഡിലുള്ളത്. North Island brown kiwi, Tokaeka rowi, great spotted kiwi, spotted kiwi അഥവാ പുകു പുകു എന്നിവയാണ് ഈ അഞ്ച് വിഭാഗത്തിലുള്ള കിവി പക്ഷികൾ. ഇതിൽ ബ്രൗൺ നിറത്തിൽപ്പെട്ട കുഞ്ഞുങ്ങളെയാണ് ഇപ്പോൾ വെല്ലിംഗ്ടണിൽ കണ്ടെത്തിയിരിക്കുന്നത്. ഏതാണ്ട് ഇരുപത്തിനാലായിരത്തി അഞ്ഞൂറ് ബ്രൗൺ കിവികൾ മാത്രമാണ് ഇന്ന് ന്യൂസിലാൻഡിലെ വനമേഖലകളിൽ കാണപ്പെടുന്നത്. പ്രെഡേറ്റർ അഥവാ വേട്ടക്കാരായ മൃഗങ്ങൾ ഇല്ലാത്ത മേഖലയാണ് ന്യൂസിലാൻഡ്. മറ്റു മേഖലകളിൽ കാണപ്പെടുന്ന ചെന്നായ, കുറുക്കൻ തുടങ്ങിയ ജീവികൾ പോലും ന്യൂസിലാൻഡിലില്ല. അതുകൊണ്ട് തന്നെയാണ് കിവികൾ വേട്ടക്കാരെ ഭയപ്പെടാതെ സ്വതന്ത്രമായി ഈ ദ്വീപിൽ ജീവിച്ചിരുന്നതും. ക്രമേണ പറക്കുന്നതിന്റെ ആവശ്യകത നഷ്ടപ്പെട്ടതോടെ ഇവയുടെ പറക്കാനുള്ള ശേഷിയും പരിണാമത്തിലൂടെ ഇല്ലാതാവുകയും ചെയ്തു. എന്നാൽ യൂറോപ്പിൽ നിന്നും മറ്റുമുള്ള മനുഷ്യരുടെ കടന്നുവരവോടെ സ്ഥിതി മാറി. പോസം, സ്റ്റൗട്ട്, ഫെററ്റ് തുടങ്ങിയ യൂറോപ്യൻ മേഖലയിൽ നിന്നുള്ള ചെറുവലുപ്പമുള്ള ജീവികൾ ന്യൂസിലാൻഡിലേക്ക് എത്തിത്തുടങ്ങി. കാഴ്ചയിൽ വലിയ അണ്ണാനെ പോലെയും വെരുകിനെ പോലെയും ഒക്കെ ഇരിക്കുമെങ്കിലും ഇവ കിവികളെ വേട്ടയാടുന്നതിൽ വൈദഗ്ധ്യം നേടി. കിവികളാകട്ടെ വേട്ടക്കാരില്ലാത്ത മേഖലയിൽ വളർന്നതുകൊണ്ട് തന്നെ മറ്റു ജീവികളെ കണ്ടാൽ ഭയക്കുകയോ രക്ഷപ്പെടാൻ ശ്രമിക്കുകയോ ചെയ്യില്ല. ന്യൂസിലാൻഡിൽ മലകയറ്റക്കാരെയും മറ്റും കണ്ടാൽ ഭയന്നു പോകാതെ അടുത്തുവന്ന് പരിശോധിക്കുന്ന കിവി പക്ഷികൾ ഇതിന് ഉദാഹരണമാണ്. ഇക്കാരണങ്ങൾ കൊണ്ട് തന്നെ കിവികളുടെ എണ്ണം വളരെയധികം കുറഞ്ഞു. ഇന്ന് ന്യൂസിലാൻഡിലെ വിവിധ മേഖലകളിൽ കിവികളെ സംരക്ഷിക്കാനുള്ള പദ്ധതികൾ പ്രദേശവാസികൾ തന്നെ ആരംഭിച്ചിട്ടുണ്ട്. ഇവയിലൊന്നാണ് വെല്ലിംഗ്ടണിലുള്ള ക്യാപിറ്റൽ കിവി പ്രോജക്ട്. ഇപ്പോൾ ഇരുപത് പുതിയ കിവി കുഞ്ഞുങ്ങളാണ് വെല്ലിംഗ്ടണിലെ വനമേഖലയിലുള്ളത്. ഇവയുടെ സംരക്ഷണം ഉറപ്പാക്കാനുള്ള നടപടികൾ നടന്നുവരികയാണെന്ന് ക്യാപിറ്റൽ കിവി പ്രോജക്ട് പറയുന്നു.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽ തുമ്പിലറിയാൻ Zee Malayalam News എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.